ഹൃതികാശി ഭാഗം ഇരുപത്തിരണ്ട്. എന്തായാലും നല്ല പണി തന്നെയാ കാശി ഹൃദുവിന് കൊടുത്തതേ. ഇനി എന്താ ഉണ്ടാവാൻ പോണെന്നറിയാം. കല്യാണമൊക്കെ ഇങ്ങ് അടുത്തല്ലോ. അകത്തേക്ക് കയറിയതും അവൻ എന്നെ പിടിച്ച് അടുത്തേക്ക് വലിച്ചിട്ടു. എന്നിട്ടെൻ്റെ ചുറ്റും നടക്കാൻ തുടങ്ങി. എന്താടാ? ഇതെൻ്റെ ഏട്ടനല്ല, എൻ്റെ ഏട്ടൻ ഇങ്ങനല്ല. അതും പറഞ്ഞവൻ വീണ്ടും എനിക്ക് ചുറ്റും നടക്കാൻ തുടങ്ങിയതും ഞാൻ അവനെ തറപ്പിച്ചൊന്ന് നോക്കി. എന്നാലും ഏട്ടനിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഇനി കല്യാണം കഴിഞ്ഞാൽ എൻ്റെ ഏട്ടത്തിയെ നിങ്ങൾ വെറുതെ വിടില്ലല്ലോ. അവൻ്റെ സംസാരം കേട്ട് ചമ്മല് തോന്നിയെങ്കിലും പുറമേ പ്രകടിപ്പിച്ചാൽ ശരിയാവില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഗൗരവത്തിൽ തന്നെ നിന്നു. നിനക്കെന്താടാ വട്ടായോ? എന്തൊക്കെയാ നീ പറയുന്നേ? ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ഞാനെല്ലാം കണ്ടതാ. കിസ്സടിക്കുന്നതും പിന്നെ പൊക്കിയെടുക്കുന്നതും ഒക്കെ. ഓ, അതായിരുന്നു കാര്യം. അതിനിപ്പോൾ എന്താ, ഞാൻ എൻ്റെ പെണ്ണിനെയാ കിസ്സടിച്ചതും പൊക്കിയതും, അതിനിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അതും പറഞ്ഞ് അവനെ പുച്ഛിച്ചുകൊണ്ട് ഞാൻ വേഗം പുറത്തേക്കിറങ്ങി. അധിക നേരം എനിക്ക് ഈ ഗൗരവം താങ്ങില്ലെന്നേ. കാശിയേട്ടൻ്റെ അടുത്തു നിന്നും താഴേക്ക് ഓടിച്ചെന്നതും പെട്ടത് മാളുവിൻ്റെ മുന്നിൽ. തീരുമാനമായി. എൻ്റെ വെപ്രാളവും കിതച്ചുള്ള വരവും കണ്ട് അവൾ എന്നെ അടിമുടി ഒന്ന് നോക്കി. ശേഷം എനിക്ക് ചുറ്റും നടക്കാൻ തുടങ്ങി. നീ ഉസൈൻ ബോൾട്ടിനെ കടത്തിവെട്ടാനുള്ള വല്ല പരിപാടിക്കും ശ്രമിക്കുന്നുണ്ടോ? അവളുടെ ചോദ്യം കേട്ടതും ഞാൻ അന്തം വിട്ടുപോയി. അവൾക്ക് ഡൗട്ടൊന്നും തോന്നിയിട്ടില്ല, സമാധാനമായി. ആടി, ഞാൻ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാക്കാതെ വേഗം അടുക്കളയിലേക്ക് ഓടി. അല്ലേൽ അവളുടെ സംസാരം അറിയാതെ ഞാൻ തന്നെ എല്ലാം പറഞ്ഞു പോകും. അടുക്കളയിലെത്തിയതും ഊണിനുള്ളത് റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും നേരെ അവർക്കൊപ്പം വെച്ചു പിടിച്ചു. മുറിച്ചു വെച്ച തേങ്ങ ചിരകാൻ നിൽക്കുമ്പോഴാണ് അമ്മ പെട്ടെന്ന് എൻ്റെ കൈ പിടിച്ചത്. ഞാൻ സംശയത്തോടെ അമ്മയെ നോക്കിയതും കൈയെടുത്ത് എൻ്റെ വലത്തെ കവിളിൽ വെച്ചു. അപ്പോഴാ എനിക്ക് സംഭവം പിടികിട്ടിയത്. ഈശ്വര, ഇതെന്താടി നിന്റെ കവിളിങ്ങനെ ചുവന്ന് കിടക്കുന്നേ? ആ ചോദ്യം ഉയർന്നതും കാശി അങ്ങോട്ട് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. കുടിച്ച ഗ്ലാസും ട്രേയും കൊണ്ടുവെക്കാൻ വന്നതായിരുന്നു അവൻ. മോനെന്താ ഇവിടെ വന്നേ? അമ്മായിയുടെ ശബ്ദം കേട്ടതും ഞാൻ വാതിൽക്കലേക്ക് നോക്കിയപ്പം അവിടെ അതാ കാശിയേട്ടൻ. ആൾ എന്നെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചതും ഞാൻ പല്ലുറുമ്പി ഏട്ടനെ നോക്കി. അതാ ആൻറ്റി, ഇത് കൊണ്ടുത്തരാൻ വന്നതാ. പുഞ്ചിരിയോടെ ആൾ അമ്മയ്ക്കടുത്തേക്ക് വന്നു. എന്താ ഒരു ചിരി! കുഞ്ഞു കുട്ടികൾ പോലും ഈ ചിരിക്ക് മുമ്പിൽ തോറ്റുപോകും. അത്രയ്ക്ക് നിക്കളങ്കൻ. കുറച്ചു മുന്നേ എൻ്റെ കവിള് കടിച്ചു പറിച്ച ആളാണെന്ന് പറയേയില്ല. അയ്യോ, മോനെന്തിനാ ഇങ്ങോട്ട് വന്നേ? അപ്പം തന്നെ മോളുടെ കയ്യിൽ കൊടുത്താൽ മതിയായിരുന്നില്ലേ?
അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, അവളോട് ഞാൻ തന്നെ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞപ്പോൾ വന്നതാ. അമ്മ ഏട്ടൻ്റെ കയ്യിൽ നിന്നും ട്രേ വാങ്ങിയതും ഏട്ടൻ അകത്തേക്ക് തന്നെ നടന്നു. വാതിലിനടുത്തെത്തിയതും ആളൊന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ നോക്കുന്നുണ്ടെന്ന് കണ്ടതും ഏട്ടൻ പെട്ടെന്ന് കവിളിൽ കൈവച്ചുകൊണ്ട് ചുണ്ട് കൂർപ്പി ചുമ്മാ തരുന്ന പോലെ കാണിച്ചുകൊണ്ട് പോയി. ഞാൻ വാ പൊളിച്ചുകൊണ്ട് എൻ്റെ കവിളിൽ കൈ വെച്ചുകൊണ്ട് നേരെ നോക്കിയത് മാളുവിനെയാ. തുറന്ന വാ താനെ അടഞ്ഞു. ഈശ്വര, ഇതിപ്പം ഇങ്ങോട്ട് വന്നു. അമ്മയും അമ്മായിയും ഒക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും മിണ്ടിയില്ല. തറപ്പിച്ചൊന്ന് നോക്കുക മാത്രം ചെയ്തു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് ഹൃദുവും അങ്ങോട്ട് വന്നത്. ഞാനവളെ നോക്കിയതും പെണ്ണെ നോക്കുന്നുകൂടിയില്ല. കവിള് ചുവന്ന് കിടപ്പുണ്ട് ഇപ്പോഴും. പാവം, വാങ്ങിച്ചു കൂട്ടിയതല്ലേ. എനിക്കൊഴികെ മാളുവിനും ലോകേഷിനുമെല്ലാം അവൾ വിളമ്പി കൊടുക്കുന്നുണ്ട്. മോളെ, കാശിമോൻ ഇട്ട് കൊടുക്ക്. അവളുടെ അമ്മ പറഞ്ഞത് കേട്ട് പെണ്ണൊന്ന് പല്ലിറുമ്പിക്കൊണ്ട് എനിക്കരികിലേക്ക് വന്ന് വിളമ്പി തരാൻ തുടങ്ങി. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും എന്നെ നോക്കാതെ ചോറിടുന്ന പണിയിലാണവൾ. ആൻറ്റി, അമ്മായി, നിങ്ങളിരിക്ക്. അയ്യോ വേണ്ട മോനെ, നിങ്ങൾ കഴിച്ചോ, ഞങ്ങൾ അതിന് ശേഷം ഇരുന്നോളാം. ഏയ് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇരിക്ക് നിങ്ങൾ, അന്യരൊന്നും അല്ലല്ലോ ഞങ്ങൾ, ഇരുന്നോ. അതും പറഞ്ഞ് അവരെ രണ്ടാളെയും പിടിച്ച് ഞാൻ ചെയറിലേക്കിരുത്തി. ഹൃദുവിനെ നോക്കിയതും അവൾ എന്നെ തന്നെ നോക്കി നിൽക്കുക. ഹൃദു, നീ വരുന്നു. ഞാൻ പറഞ്ഞത് കേട്ട് അവൾ പെട്ടെന്ന് ഞെട്ടലോടെ എന്നെ നോക്കി. ഏയ് അത് വേണ്ട, നിങ്ങൾ കഴിക്ക്, ഞാൻ വിളമ്പിത്തരാം. അതും പറഞ്ഞവൾ അച്ചുവിനും കിച്ചുവിനുമെല്ലാം വിളമ്പി ആൻറ്റിക്ക് നേരെ പോകാൻ നിന്നതും ഞാൻ മെല്ലെ എൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് അവളെ നോക്കി. അത് കണ്ടതും പെണ്ണ് പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന പാത്രം ടേബിളിൽ വെച്ചുകൊണ്ട് ധൃതിയിൽ മാളുവിൻ്റെ അടുത്ത് വന്നിരുന്ന് പ്ലേറ്റ് എടുത്ത് വിളമ്പാൻ തുടങ്ങി. എല്ലാവരും അവളെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ആർക്കും കാര്യം പിടികിട്ടിയിട്ടില്ല. ഞാൻ ചിരിയോടെ അവളിൽ നിന്ന് മുഖം മാറ്റി നേരെ നോക്കിയത് ലോകേഷിൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ മുഖത്തെ ചിരി കണ്ടതും അവനെല്ലാം കണ്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഭക്ഷണത്തിലേക്ക് തല താഴ്ത്തിക്കൊണ്ട് ആരെയും നോക്കാതെ കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആരോ ബെല്ലടിച്ചത്. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടതും എഴുന്നേൽക്കാൻ തുനിഞ്ഞ അമ്മായിയെ തടഞ്ഞുകൊണ്ട് ഞാൻ എഴുന്നേറ്റു. എൻ്റേത് കഴിഞ്ഞതാ, ഞാൻ നോക്കാം, കഴിക്കുന്നതിൻ്റെ ഇടയിൽ എഴുന്നേക്കാൻ പാടില്ല. അതും പറഞ്ഞ് കൈ കഴുകിക്കൊണ്ട് ഞാൻ ഡോറിനടുത്തേക്ക് നടന്നു. ഡോറ് തുറന്നതും ആകാശേട്ടനാണ്. ആള് രാവിലെ മുതലേ വീട്ടിലില്ലായിരുന്നു. കല്യാണത്തിന് വിളിക്കേണ്ടവരുടെ വീട്ടിലേക്കും അതിൻ്റെ ചില അറേഞ്ച്മെൻറ്റ്സിനും പോയതാ. അധിക പേരെയൊന്നും വിളിക്കുന്നില്ല, കുറച്ചു പേരെ മാത്രം. ഇവിടെ ആരാ വന്നേക്കുന്നേ? പുറത്തിരിക്കുന്ന കാറ് കണ്ട് എന്നെ നോക്കി ഏട്ടൻ ചോദിച്ചു. അതെൻ്റെ ഫ്രണ്ട്സാ, മാളുവും പിന്നെ എൻ്റെ സീനിയറായിരുന്ന ഒരു ഏട്ടനും അവരുടെ അനിയനും. ഇന്നലെ അമ്മായി പറഞ്ഞിരുന്നില്ലേ? ആ, തിരക്കിനിടയിൽ ഞാൻ മറന്നുപോയതാ. അതും പറഞ്ഞുകൊണ്ട് ഏട്ടൻ അകത്തേക്ക് കയറിപ്പോയതും ഡോറടച്ച് ഞാനും പിറകെ ചെന്നു.
ഡോറ് തുറക്കാൻ പോയ ആളെ കാണാനേ ഇല്ല. ഇനി ആ വഴി എങ്ങാനും അവളെ ഇറങ്ങിപ്പോയാവോ? എങ്ങനെയൊക്കെയോ ഫുഡ് തീർത്ത് എഴുന്നേൽക്കാൻ തുനിഞ്ഞപ്പോഴാണ് അവനെ കണ്ടത്. കോളേജിൽ വെച്ച് ഹൃദുവിൻ്റെ കൂടെ കണ്ടവനെ. എവിടുന്നൊക്കെയോ എനിക്ക് ദേഷ്യം കയറിയെന്ന് പോലും അറിയില്ല. എങ്കിലും കടിച്ചമർത്തി. ആകാശേ, നീ ഇരിക്ക്, ഒരുപാട് അലഞ്ഞതല്ലേ, വിശപ്പ് കാണും. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം അമ്മേ, എന്നിട്ട് കഴിക്കാം. അല്ല, അഞ്ജു എവിടെ? അവൾക്ക് വയ്യ, അതുകൊണ്ട് നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നിട്ടുണ്ട്. ഓ, ഞാൻ നോക്കട്ടെ, നിങ്ങൾ ഇരിക്കട്ടോ. കാശിയുടെയും ലോകേഷിൻ്റെയും മാളുവിൻ്റെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞത് കേട്ട് കാശി ഒഴികെ ബാക്കി രണ്ടും തലയാട്ടി. ഋതുവിൻ്റെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. അവൻ്റെ ദേഷ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അന്ന് കോളേജിൽ വെച്ച് കണ്ടതിൻ്റെയാണെന്ന്. ഏത് നേരത്താണാവോ എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്. അതാരാ ആൻറ്റി അഞ്ജു? ചോദിച്ചത് ലോകേഷാണ്. അതാണ് മോനെ ആകാശ് കെട്ടാൻ പോകുന്ന കുട്ടി. ആരും ഇല്ല അതിന്, അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്നത്. തൻ്റെ റൂമിലേക്ക് കയറിയ ആകാശ് ഷർട്ട് ഊരിക്കൊണ്ട് ടവലെടുത്ത് ഫ്രഷാകാൻ കയറി. കുളിച്ചിറങ്ങിയപ്പോഴാണ് അവൻ അഞ്ജുവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. ഡ്രസ്സെല്ലാം ഇട്ടുകൊണ്ട് അവൻ നേരെ അവളുടെ മുറിയിലേക്ക് വെച്ച് പിടിച്ചു. കല്യാണം കഴിയുന്നത് വരെ രണ്ടുപേരും ഒരു മുറിയിൽ കിടക്കേണ്ടെന്ന് അമ്മ തന്നെയാണ് പറഞ്ഞത്. അതൊരു കണക്കിന് അവനൊരാശ്വാസവും നൽകിയത്. അവളുടെ റൂമിലെത്തിയതും ആള് ബെഡിൽ കണ്ണടച്ച് കിടക്കുക. ഇടയ്ക്കിടെ വേദന കൊണ്ട് പിടയുന്നുണ്ട്. അവൻ വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് ചെന്നു. അഞ്ജു മോളെ. ആരുടെയോ വിളി കേട്ടതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് നോക്കി. മുന്നിൽ നിൽക്കുന്ന ആകാശിനെ കണ്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. എഴുന്നേക്കണ്ട, കിടന്നു. അവളെ എഴുന്നേൽപ്പിക്കാൻ സമ്മതിക്കാതെ കിടത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ഏട്ടനെപ്പോ വന്നു? ഫുഡ് കഴിച്ചോ? കഴിച്ചോളാം. നിനക്കെന്താ വയ്യെന്ന് പറഞ്ഞല്ലോ, വയറുവേദനയാണോ? ഏയ് അല്ലേട്ടാ, ഡേറ്റ് ആയിട്ടില്ല. ഇത് നല്ല തലവേദനയാണ്. കല്യാണം എടുത്തില്ലേ, അപ്പം അതിൻ്റെ ഒരു പേടിയില്ലേ ടെൻഷൻ കയറി വേദന വന്നതാ. അവളുടെ മറുപടി കേട്ടതും അവനൊന്നും മിണ്ടാതെ തല താഴ്ത്തി. നമുക്ക് രണ്ടു പേർക്കും മാത്രമേ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരല്ല നമ്മളെന്നുള്ളതറിയൂ. സത്യങ്ങളെല്ലാം ഇവരോട് പറയണമെന്ന് എനിക്കുമുണ്ട്. പക്ഷേ ഇപ്പം അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം, ഞാൻ കാരണം നഷ്ടപ്പെട്ട സന്തോഷം ഇപ്പം തിരികെ വന്നതേ ഉള്ളൂ. ഇനി വേണേ നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാം നമ്മൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്ന്. ഏട്ടൻ പേടിക്കണ്ട, എനിക്കതുകൊണ്ടൊന്നുമല്ല. സാധാരണ എല്ലാ പെൺകുട്ടികൾക്കും സ്വന്തം കല്യാണം എടുക്കുമ്പോൾ ഒരു ടെൻഷനായിരിക്കും. എനിക്കും അത് തന്നെയാണ്. ഏട്ടൻ പോയി ഫുഡ് കഴിച്ചു, ഞാനൊന്ന് കിടക്കട്ടെ. അതും പറഞ്ഞവൾ കണ്ണടച്ച് കിടന്നതും അവനൊന്നും മിണ്ടാതെ അവളെ നോക്കി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ പോയെന്ന് കണ്ടതും തടഞ്ഞു നിർത്തിയ കണ്ണീർ അവളിൽ നിന്നും ഒലിച്ചിറങ്ങി. ഏട്ടനെ പറഞ്ഞിട്ടും കാര്യമില്ല. ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തം എന്ന പോലെയല്ലേ ഇത്. അവരുടെ സന്തോഷം ഏട്ടന് വലുത്, എനിക്കും അതുപോലെ തന്നെ. പിന്നെന്തിനാ കരയുന്നേ? ഒന്നും ചോദിക്കാതെ താമസിക്കാൻ അനുവദിച്ചതല്ലേ അവർ. ഇപ്പോഴവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം എല്ലാം അറിയുമ്പോൾ ഉണ്ടാകില്ലേ? അതുകൊണ്ട് വേണ്ട, ഇങ്ങനെ തന്നെ പോട്ടെ. സ്വയം പറഞ്ഞ് വാശിയോടെ മിഴികൾ തുടച്ചു മാറ്റി അവൾ പുഞ്ചിരിച്ചു.
ഹായ് കാശി. ഹാളിലിരിക്കുകയായിരുന്ന കാശിക്കരികിൽ വന്നിരുന്നു കൊണ്ട് ആകാശ് പറഞ്ഞതും അതിഷ്ടപ്പെട്ടില്ലെങ്കിലും അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ പേരെങ്ങനെ? ഹൃദു പറഞ്ഞിരുന്നു. ഓ. ഹൃദുവിൻ്റെ പേര് കേട്ടതും അവനിൽ കുശുമ്പ് നിറഞ്ഞു. എങ്കിലും പുറമെ പ്രകടിപ്പിച്ചില്ല. താനായിരുന്നല്ലേ അന്ന് കോളേജിലുണ്ടായിരുന്നത്? അന്ന് അധികം ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെങ്ങനെ മനസ്സിലായി? അതും ഹൃദു പറഞ്ഞായിരുന്നു. ഓ, എന്താ ഇനി പറയാത്തതാവോ? അവൻ സ്വയം പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂട്ടി. ആകാശേട്ടാ. പെട്ടെന്ന് ഹൃദു അങ്ങോട്ട് വന്ന് വിളിച്ചതും കാശിയുടെ മുഖമിരുണ്ടു. അവൻ്റെ കൈകൾ തൊട്ടടുത്തിരിക്കുന്ന ലോകേഷിൻ്റെ കയ്യിലമർന്നു. ആ ഏട്ടാ. അവൻ പെട്ടെന്ന് ഒച്ചയിട്ടതും കാശി അവനെ ഞെട്ടലോട് നോക്കി. എന്താ, എന്തു പറ്റി ലോകേഷ്? ഒന്നുമില്ല ഏട്ടത്തി, ഇവിടെ വെച്ചൊന്ന് കൈ കുത്തിയതാ. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാ അവൻ ബോധം വന്നത്. മൂവരെയും നോക്കിയതും കണ്ണും മിഴിച്ചു നിൽക്കുക. കാശിക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ട്. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. മാളോടില്ലാത്തത് ഭാഗ്യം. ഏട്ടത്തിയോ? അതെങ്ങനെ? അവൻ്റെ ചോദ്യം കേട്ടതും കാശി മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ഹൃദുവിനെ നോക്കി. അവളുടെ മുഖത്ത് നിറഞ്ഞ ദയനീയ ഭാവം കണ്ടതും അവൻ സ്വയം നിയന്ത്രിച്ചു. അത് ഞാൻ പെട്ടെന്നറിയാതെ പറഞ്ഞു പോയതാ. ഒരേട്ടത്തിയുടെ കഥ വായിക്കരുതേ, ആ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ. അതും പറഞ്ഞിളിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോയതും ആകാശ് ഒന്നും മനസ്സിലാകാതെ ബാക്കി രണ്ടിനെയും മാറി മാറി നോക്കി. നമ്മുടെ ആകാശിൻ്റെയും അഞ്ജുവിൻ്റെ ഉള്ളിൽ പ്രേമം വിടരാൻ എന്തപ്പ ചെയ്യുക? കല്യാണമൊക്കെ ഒന്ന് സന്തോഷമായിട്ട് നടന്നാൽ മതിയായിരുന്നു അല്ലേ? നാളെ കാണാം പുതിയ വിശേഷങ്ങളുമായിട്ട്.